ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ആയിട്ട് എത്തിയിട്ട്, അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ചേച്ചിയുടെ വാചകം ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചടയപടേ ചടയപടേന്ന് ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചേച്ചി കുളിക്കാൻ പോകുന്നു. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ചേച്ചിയുടെ മുടിയൊക്കെ ഉണ്ടല്ലോ, മുടിയൊക്കെ നരച്ചിരിക്കുന്നു. ഡൈയൊക്കെ അടിച്ചിട്ട് രണ്ട് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഇവിടെ ഉണ്ടല്ലോ എൻ്റെ ഈ മുടിയൊക്കെ ഇവിടെ മുടി ഉണ്ടെങ്കിലും മുടി ഉണ്ടെങ്കിലും ഇവിടെയൊക്കെ പിന്നീട് മുടി പൊഴിഞ്ഞ് എൻ്റെ ഉച്ചിയൊക്കെ കാണാം കേട്ടോ. ഇവിടെ മുടി ഇങ്ങനെ നമുക്ക് ഉണ്ടെങ്കിലും ഉച്ചിയൊക്കെ കാണാം. പോരാത്തിന് തലയ്ക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് മുടി കൊഴിച്ചിലും ഉണ്ട്. തലയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് മുടി കൊഴിച്ചിലുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ഇടുമ്പോണ്ടല്ലോ നമ്മുടെ ഉച്ചി കാണാം, ഓട്ട കാണാം, ഇവിടെയൊന്നും മുടിയില്ല. അപ്പോൾ അതിനൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങളെയും കൂടെ എന്താ ഞാൻ എൻ്റെ തലയ്ക്ക് ചെയ്യാൻ പോണേന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ നമ്മൾ ചെയ്യുന്ന സംഭവം നിങ്ങൾക്കും കൂടെ പ്രയോജനം ആവണമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. നമ്മുടെ മുടി കൊഴിച്ചിലിനും മുടി കൊഴിച്ചിലിനും കഷണ്ടി തലയുള്ളവർക്കും മുടി കൊഴിഞ്ഞു പോകുന്നവർക്കും നല്ലൊരു സംഭവമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരേ ഒരു ഐറ്റം മതി, ഒരേ ഒരു ഐറ്റം മതി, വേറൊന്നുമല്ല. നമ്മുടെ ഒനിയൻ, ഒനിയൻ ഇവനാണ് താരം. ഒനിയൻ ഇവനാണ് താരം. നമ്മുടെ സവാള, സവാളയാണ് താരം. അപ്പോൾ സവാള കൊണ്ടും നമുക്ക് മുടി വളരാൻ, സവാള ആയാലും കൊച്ചുള്ളി ആയാലും പിന്നൊക്കെ മുടി വളരാൻ വളരെ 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 ഇങ്ങനെ അനേ അനേകമായിരം സംഭവങ്ങളുണ്ട് നമ്മളെ മുടി വളർത്താൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളാരും മെനക്കെടാറില്ല കേട്ടോ. ഇതൊക്കെ ഭയങ്കര പാടും ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആരും അതിന് വേണ്ടിയിട്ട് സമയം കളയില്ല. ഞാനൊക്കെ വീട്ടിലിട്ടിപ്പോൾ ഓടി ഓടി മുഖത്ത് മഞ്ഞളിടുന്നുണ്ടോ, തക്കാളി തേക്കുന്നുണ്ടോ, തൈര് തേക്കുന്നുണ്ടോ, തേച്ച് തേച്ച് ഇപ്പോൾ ഒരാഴ്ചയായി ഒന്നും തേക്കുന്നില്ല. ഒരാഴ്ചയായി ഒന്നും തേക്കുന്നില്ല. തേച്ചെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എത്തുമായിരുന്നു വീഡിയോ. അപ്പം നമ്മളെ വീഡിയോ ഡിലേ ആവുമ്പം നിങ്ങൾ വിചാരിച്ചോണം ചേച്ചി ഇതൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തിക്കാത്തതെന്ന്. അപ്പം ഞാൻ ഇതിനെ ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കാണിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. നിങ്ങളും എൻ്റെ കൂടെ പോന്നോളൂ.
അപ്പോൾ ഞാൻ സവാള പൊളിച്ചെടുക്കുന്നുണ്ട്. സവാള പൊളിച്ചെടുത്ത് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ചിലർ ചതച്ചെടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാനെന്തായാലും മിക്സിയുടെ ജാറിലിട്ടതിനെ ഒന്ന് അരച്ചെടുക്കാം, നല്ല ചാറ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ്. അപ്പോൾ ഇതെന്തായാലും ഞാനിതൊന്ന് കഴുകി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചൊക്കെ എടുത്ത് വന്നതിന് ശേഷം കാണാം കാണാമോ? അപ്പം ഞാൻ നമ്മുടെ സവാള ഉണ്ടല്ലോ, കാണാമോ? സവാള മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരച്ചൊക്കെ എടുക്കുന്നവർ കണ്ണ് നീറാതെ ശ്രദ്ധിക്കണം, കണ്ണ് നീറാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിത് വീഡിയോ കാണാൻ പറ്റുമെന്നാണ് എനിക്കൊരു ഡൗട്ട്. ഫോണ് ച താഴ്ത്തി വെച്ചേക്കണം. അപ്പം ഞാനിതിൻ്റെ ചാറിനെ ഒന്ന് ഇതിനൊന്ന് എൻ്റെ ചാറെടുക്കുന്നു കേട്ടോ. ഇതിനെ മൊത്തത്തിൽ തേക്കുന്നവരുമുണ്ട് കേട്ടോ. സവാള അതേപടി തലയിൽ തേക്കുന്നവരുമുണ്ട്. ഞാൻ അബി സൗണ്ട് കുറച്ച് എൻ്റെ മോൻ വീഡിയോ. അപ്പം ഇത് ഇങ്ങനെ തലയിൽ തേക്കുന്നവരുമുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ നീര് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഇത് അപ്പുറം ഇപ്പുറമൊക്കെ ഒച്ചപ്പാട് ഒച്ചപ്പാട് ഒച്ചപ്പാട്. വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ദേഷ്യം വരും. നിറച്ച് നീര് കിട്ടി കേട്ടോ, നിറച്ച് നീര് കിട്ടി. വീഡിയോക്ക് ലെന്ത് കൂടണമെന്തോ, വീഡിയോക്ക് ലെന്ത് കൂടുമോ എന്തോ എനിക്കറിയില്ല. അപ്പം ഇത് ഞാൻ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടതാ, കുറേ ഉണ്ട്. ഇതിനെ ഒന്ന് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാം, തലയിലോ തലയോട്ടിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ പോന്നോട് കാണാം. തലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകണം കേട്ടോ. മുടി വളരാൻ ഏറ്റവും ഏറ്റവും നിറച്ച് ചാറ് കിട്ടി കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ തലയോട്ടിൽ കണ്ണൊക്കെ നീറാതെ നോക്കണം കേട്ടോ, കണ്ണ് നീറാതെ നോക്കണം, കണ്ണു നീറാതെ നോക്കണം. എൻ്റെ നരയൊന്നും കണ്ടിട്ട് നിങ്ങളാരും ഒന്നും പറയരുത്. നര കണ്ടിട്ടാരും ഒന്നും പറഞ്ഞിടല്ലേ. കൈ അടിച്ചിട്ട് കുറേ ദിവസമായി. ഇതിൻ്റെ കണ്ണ് നീറും കേട്ടാ. സംഭവം സവാള ഉള്ളിയൊക്കെ കണ്ണിന് നീറ്റലുള്ളൊരു സംഭവമാണ്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ. മുടി വളരെ ഏറ്റവും നല്ലൊരിതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കുക. നമ്മളതൊക്കെ ഒരു നേരം ചെയ്താൽ പിന്നെ അടുത്ത് ചെയ്യുന്നത് കുറേ നാൾ കഴിഞ്ഞാണ്. അപ്പം ഞാൻ എൻ്റെ മുടിയിൽ ഉച്ചിയിൽ മുടിയൊക്കെ പോകുന്നുണ്ട്. മുടങ്ങാണ്ട് ആഴ്ചയിൽ ചെയ്യാൻ പറ്റിയെങ്കിൽ മതിയായിരുന്നു. കഴപ്പ് തോന്നും ചെയ്ത് ചെയ്ത് വരുമ്പോഴേ, ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് മടി തോന്നും. വീട്ടിൽ ടിപ്പ് തന്നെ കണ്ടില്ലേ, ചാടിക്കൊണ്ട് നിന്നു. എന്നും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചാടിക്കൊണ്ട് നിന്നു, പിന്നെ അത് മടിയായി. ഇതാണ് എൻ്റെ കാര്യം. കണ്ണ് നീറുന്നുണ്ട് കേട്ടോ, കണ്ണ് നീറുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്നവരൊക്കെ കണ്ണടച്ച് പിടിച്ചിട്ട് ചെയ്യുക. ചേച്ചി പറഞ്ഞ് ചെയ്ത് ഞങ്ങൾ കരഞ്ഞെന്ന് മാത്രം പറയരുത്. കണ്ണ് നല്ല നീറ്റൽ, കാരണം സവാളയാണ് സവാളയാണ്. പേസ്റ്റാക്കി തേക്കുന്നവർക്ക് അങ്ങനെ തേക്കാം കേട്ടോ. ഞാൻ പേസ്റ്റ് ആക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? പേസ്റ്റ് തേച്ചാൽ പിന്നെ അത് മുടിയിലൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ അത് പാടും. കാണുന്നു കണ്ണ് നീറുന്നതുകൊണ്ടാണ് കണ്ണടച്ച് പിടിച്ചിട്ട് ചെയ്യുന്നത്. അപ്പം ഇനി മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കാണാം. ഓക്കെ, മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കാണാം. തേക്കുന്ന കാണിച്ചുകൊണ്ട് നിന്നാലേ വീഡിയോക്ക് ലെങ്ത് കൂടും. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചുങ്കാല ഉണ്ടാകുന്നു. നല്ല മസാജും കൊടുക്കുക, നല്ല മസാജും കൊടുക്കുക കേട്ടോ. വീഡിയോക്ക് ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല. ഇനി നിങ്ങൾ പറയും ഞാൻ പാതി വഴിക്ക് നിർത്തിയിട്ട് പോയി എന്ന് പറയും. കയ്യിറക്കില്ലാത്ത നൈറ്റി ആയതുകൊണ്ടാണ്. കണ്ണിലെങ്ങാനും വീണ കണ്ണിലെങ്ങാനും വീണ കണ്ണിൻ്റെ കാര്യത്തിന് തീരുമാനം. കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്ക്.
കാണാൻ പറ്റിയ ഇവിടെ ബാക്കിൽ നിന്ന് ചെയ്തുകൊണ്ടൊന്ന് കാണാൻ പറ്റിയ എന്താ. ഇപ്പം മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ട് കാണാം കേട്ടോ. വീഡിയോ നീളം കൂടി കൂടി പോകണം. ഞാൻ മുടിയിൽ മൊത്തം തേച്ച് പിടിപ്പിച്ച് കേട്ടോ. മുടിയിൽ മൊത്തം തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ കിടക്കട്ടെ. എന്തായാലും അത് പിടിക്കണ്ടേ തലയിൽ. തലയിൽ പിടിക്കാൻ സമയം കൊടുക്കുക. ചുമ്മാ ഉടനെ കഴുകി കളഞ്ഞാണ്ടല്ലോ അതിനൊരു ഫലവും കിട്ടത്തില്ല. മുടി വളരാനുള്ള, അത് പിടിക്കാനുള്ള, തലയോട്ടിയിലൊക്കെ പിടിക്കാനുള്ള സമയം കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം കേട്ടോ. നന്നായിട്ട് മസാജ് കൊടുക്കണേ. ഇവിടെയൊക്കെ ഈ മുടി, ഓട്ടമുടി കണ്ട, ഓട്ടമുടി കണ്ട, ഇവിടെയൊക്കെ മുടിയൊന്നുമില്ല. ഇവിടെ മുടിയുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ മുടിയില്ല എനിക്ക്. എന്തായാലും മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. മടിക്കാണ്ട് ചെയ്തെങ്കിൽ മതിയായിരുന്നു. നല്ല മടിയില്ലാത്ത കുട്ടിയാണ് ഞാൻ. അപ്പം ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ.